എണീറ്റിട്ട് കുറച്ച് സമയം ഇത് ഇതുണ്ടോ, ഇതൊരു രണ്ട് ഗ്ലാസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം വാഴക്കൊല വെട്ടിയായിരുന്നേ, ഇന്നലെ വെട്ടിയായിരുന്നു. അപ്പം അതിൻ്റെ പിണ്ടി ഒറ്റയടിക്ക് കട്ട് ചെയ്തെടുക്കില്ല, കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്തെടുക്കുള്ളൂ കേട്ടോ. അപ്പം തോരനായിട്ട് മിക്കവാറും ജ്യൂസ് അടിച്ചേ കുടിക്കുള്ളൂ. കേക്കായിട്ടൊക്കെ ഞാൻ ഉണ്ടാക്കി അതങ്ങ് ഉപയോഗിക്കും കേട്ടോ. ഇത് ഇതുണ്ടോ, പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല, സിമ്പിള്. ഇത് അപ്പാടെ എൻ്റെ ശരീരത്തിൽ പിടിച്ചോളും, അത്ര ഗുണമുള്ള സാധനമല്ലേ. അതുപോലെ അതിരാവിലെയാണ്, അതിരാവിലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഏഴുമണിയായുള്ളൂ. അപ്പം അതിരാവിലത്തെ വിശപ്പിന് ഇത് അപ്പാടെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഗുണം പിടിച്ചോളൂ കേട്ടോ. രണ്ടെണ്ണം മണ്ടേ കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായെന്നറിയാവോ? അവള് ഉപ്പിനെ അപ്പം പോയപ്പം കയറിയിരിക്കണാണേ. ഇത് ഒടിച്ചോ? താരടാ ഇത് ഒടിച്ചതാ? കുക്കു നീയാണോ? എവിടെ തെച്ചുകുട്ടി? കണ്ടോ, വരുന്ന പോലും ഇല്ല. ഒരാൾ വമ്മി വരുന്നുണ്ട്. എന്റെ ദൈവമേ, ഇതാടാ ഇവിടെ? ഏ ഇന്നോട്ട് വാടാ കള്ള, ഇന്നോട്ട് വാടാ കള്ള. എന്റെ ഇത്ര നേരമായിട്ട് വരാതിരുന്ന കുഞ്ഞ്. ഏ ആ പിന്നെ നടക്കും. ചേച്ചിക്കുട്ടി എന്തിയെ? ഇതേ ഞാൻ ഇറച്ചി നുറുക്കിയപ്പോ നിന്നെ കണ്ടില്ലല്ലോ. ഒരു പീസ് ചേച്ചു നീ വന്നേ. ഇനി വേവിച്ചിട്ട് ഇനി പച്ചച്ചിട്ടടൂല, ഒരു കുഞ്ഞു പീച്ച് അത്രേ ഉള്ളൂ. എൻ്റെ മാനെ എന്തിനാ ഇങ്ങനെ പോയിരിക്കണ? പപ്പ വരൂല്ലേ പിന്നെ എന്നാ? ഓരോ പീച്ച് അത്രേ ഉള്ളൂ. ഇല്ലാട്ടോ ഇനി. ആ ഇനിയും പോവാണ് അടുക്കളയിലുണ്ടോന്നറിയാനേ. ചേച്ചി അവിടെ കിടക്കാതെ വാ, വാ നീ വാടി പെണ്ണേ, വന്നേ വാ. പപ്പ ഇച്ചിരി കഴിയുമ്പോൾ വരും, പപ്പ ഇച്ചിരി കഴിയുമ്പോൾ വരുമെന്നേ. ബാ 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 വാ, ഞാൻ ഇറങ്ങി പോവാ. വന്നേ, നല്ല പൊന്നല്ലേ, ബാ. ആ മിടുക്കി. ആ പോക്കോ. ഉണ്ട് അടുക്കളയിലേക്ക് രണ്ട് ഓടണത്. ആ കിട്ടിയില്ലേ? ഏ കിടക്കാൻ പോകണം. അമ്മയെ കുക്കറിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടിച്ച് വെന്ത് കഴിയുമ്പോൾ തരാവേ. കണ്ടോ, ആ ചെടി ഇങ്ങനെ ചമ്മന്തിയാക്കിയല്ലേ. എന്തുവാടാ ഇത്, രണ്ടെണ്ണോടെ കളിക്കലും മെളിക്കലുമായിട്ട്. അമ്മ വിളിക്കാം കേട്ടോ. ഞാൻ നിന്നെ ചോറുണ്ണാൻ വിളിച്ചിട്ട് എത്ര സമയമായിടാ? ഏ ചച്ചിക്കുട്ടി പോയി അമ്മാമ്മ ഉണ്ണുന്നുണ്ട്. ഇങ്ങനെയുണ്ടോ? ഏ ഇങ്ങനെയുണ്ടോ ഒരു ചെറുക്കൻ? ഏ പോടാ, അമ്മ എടുത്തുണ്ണ. വയസ്സറിച്ചുണ്ട്. സമയം എന്നാന്നറിയോ? വിളിച്ചു വിളിച്ചു മടുക്കും ഞാൻ. എനിക്ക് നാണമില്ലാതും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇത്തിരി നാണം വേണ്ടേ? വയറിച്ചുണ്ണ. എന്തുവാടി ഇത്? സുന്ദരിപ്പാറു ഉണ്ടേ കൊടുക്കുന്ന നിറച്ച്. എന്തൊരു മടുപ്പ.
വാ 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 വാ, രണ്ടുപേരും വാ. അവിടെ പിടിച്ച് ഇറച്ചി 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 മേടിച്ചേക്കാം. ഇറച്ചി ഇറച്ചി എടുത്തേക്കാം, ഇറച്ചി അവിടേക്ക്.
ഇപ്പൊ പോണ്ട, ഇപ്പൊ വരും, ഇപ്പൊ വരും. ദേ സൂത്രം എടുത്തോണ്ട് വരും. പോണ്ട കേട്ടോ. നോ പറഞ്ഞല്ലേ അമ്മ. ഉജ്ജു ഓ അരിവിടാ, കൊച്ചിനുള്ള ഇറച്ചി മേടിക്കാൻ പോയതാനേ. ആ ചിക്കൻ വേണ്ടേ? ചിക്കൻ വേണ്ടേ? ഓ എന്നാ പിന്നെ കിടന്നേക്കാന്നാ.
നിങ്ങളെ സാധനം കൊടുക്കുന്നു. വാ, വേണ്ട. പോ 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 പോ, നീ പോരെ, രണ്ടുപേരും പോ.
ഓ ചിക്കനാ വേണ്ടേ? ഹസ്ബൻഡ് ഇന്ന് ഹൈ റേഞ്ചിന് ലോഡും കൊണ്ട് പോയതായിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ട് പോകുമ്പോഴാണ് നല്ല ബീഫൊക്കെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഒരു സുഹൃത്തിൻ്റെ കടയിൽ നിന്നാണ് കേട്ടോ മേടിക്കുന്നത്. അപ്പോൾ ഇവർക്കുള്ള ചിക്കനും ബീഫും എല്ലാം കൊണ്ടുവന്നുകൊണ്ട് അത് നുറുക്കുന്നത് നോക്കിയിരിക്കുന്ന ഇരിപ്പാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്ര വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.